ഇത് reshma. Kalluvathukkal reshma എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി പെട്ടെന്ന് മനസ്സിലാകും. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച reshma എല്ലാ പെൺകുട്ടികളെയും പോലെ സ്വസ്ഥമായ ഒരു കുടുംബജീവിതം മാത്രം ആഗ്രഹിച്ച് വിവാഹം ചെയ്യുന്നു. വിഷ്ണുവായിരുന്നു രേഷ്മയുടെ ഭർത്താവ്. എല്ലാ കുടുംബങ്ങളെയും പോലെ സ്വസ്ഥവും സന്തോഷവുമായ ജീവിതം. കുറച്ചു നാളുകൾക്ക് ശേഷം അവർക്ക് ഒരു പെൺകുഞ്ഞ് ജനിക്കുന്നു. ആ മോൾക്ക് മൂന്ന് വയസ്സാകുന്നത് വരെ എല്ലാം ശാന്തമായി തന്നെ പോയി. അങ്ങനെ സന്തോഷത്തിൽ അവളുടെ ജീവിതം ഇങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ അവൾക്കതാ ഫേസ്ബുക്കിൽ ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് വരുന്നു. അനന്തു എന്ന ഐ ഡിയിൽ നിന്നായിരുന്നു ആ ഒരു റിക്വസ്റ്റ്. സാധാരണ ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യുന്നത് പോലെ അനന്തുവിനെയും അവൾ എഫ് ബി ഫ്രണ്ടാക്കുന്നു. പതിയെ അനന്തു എന്ന സുഹൃത്തിന്റെ മെസ്സേജുകൾ വന്നു തുടങ്ങി. ആദ്യമൊക്കെ അതിനെ അത്ര കാര്യമായി എടുത്തില്ലെങ്കിലും പതിയെ പതിയെ ഈ മെസ്സേജുകൾക്കെല്ലാം reshma മറുപടി കൊടുത്തു തുടങ്ങി. അങ്ങനെ കാര്യമല്ലാതിരുന്ന ആ മെസ്സേജുകൾക്കെല്ലാം വലിയ വലിയ അർത്ഥങ്ങളുണ്ടായി. വെറുമൊരു അജ്ഞാതനായ സുഹൃത്തിന്റെ മെസ്സേജുകൾ എന്നതിനപ്പുറം അനന്തുവും രേഷ്മയും തമ്മിലുള്ള ബന്ധം വളർന്നു. അവർ കാമുകി കാമുകന്മാരായി മാറാൻ അധിക സമയം വേണ്ടി വന്നില്ല. വിവാഹിതയായിട്ട് കൂടി കാണാമറയത്തെവിടെയോ ഇരിക്കുന്ന അനന്തുവിനെ ഭർത്താവ് വിഷ്ണുവിനേക്കാളേറെ അവൾ പ്രണയിച്ചു. അങ്ങനെ പ്രണയ സംഭാഷണത്തിനിടെ എപ്പോഴോ അനന്തു പറഞ്ഞു, ഒരു കുഞ്ഞു മാത്രമായാൽ എനിക്ക് കുഴപ്പമില്ല, ഒരു കുഞ്ഞുകൂടിയുണ്ടെങ്കിൽ സ്വീകരിക്കാനാവില്ല എന്ന്. അങ്ങനെ ഒരു മകൾ മാത്രമുള്ള reshma അനന്തുവിനൊപ്പം പോകാൻ മനസ്സുകൊണ്ട് തയ്യാറെടുത്തു നിൽക്കുമ്പോൾ അപ്രതീക്ഷിതമായി അവളുടെ ജീവിതത്തിൽ മറ്റൊരു സംഭവം നടക്കുന്നു. അവൾ വീണ്ടും ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കുന്നു. അവൾക്കറിയാം തൻ്റെ അനന്തുവിന് ഇത് ഇഷ്ടമാകില്ല എന്ന്, അനന്തു അവളെ എന്നേക്കുമായി ഉപേക്ഷിക്കുമെന്ന്. അങ്ങനെ പിന്നീട് ആ കുഞ്ഞിനെ വയറ്റിൽ വെച്ച് കൊല്ലാൻ പലവിധ വഴികളും അവൾ നോക്കി. താൻ ഗർഭിണിയാണെന്ന കാര്യം ഭർത്താവ് വിഷ്ണുവിനോട് പോലും അവൾ മറച്ചുവെച്ചു. അങ്ങനെ ഒൻപത് മാസങ്ങൾ ആരുമറിയാതെ ആ കുഞ്ഞിനെ അവൾ വയറ്റിൽ ചുമന്നു. മനസ്സു മുഴുവനും അനന്തുവിനൊപ്പമുള്ള ജീവിതവും സ്വപ്നം കണ്ട്. അങ്ങനെ നീണ്ട ഒൻപത് മാസം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി അഞ്ചിന് രാത്രി വീടിന് പിന്നിലെ കുളിമുറിയിൽ ആരുമറിയാതെ അവൾ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുന്നു. പൊക്കിൾക്കൊടി പോലും അറുത്തുമാറ്റാതെ ആ പൊന്നോമനയെ അവൾ തൊട്ടടുത്ത റബ്ബർ തോട്ടത്തിൽ കരിയിലക്കൂട്ടത്തിൽ ഉപേക്ഷിക്കുന്നു.
ഒരു ദാക്ഷിണ്യവുമില്ലാതെ. തിരികെ എത്തി കുളിമുറിയിലെ ചോരയെല്ലാം കഴുകി വൃത്തിയാക്കി ഒന്നുമറിയാത്തതുപോലെ വിഷ്ണുവിനൊപ്പം കിടന്നുറങ്ങി. തുടർന്ന് പുലർച്ചെ കരിയിലക്കൂട്ടത്തിൽ നിന്ന് അവശനിലയിൽ ആ കുരുന്നു ജീവനെ കണ്ടെത്തുന്നു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആ കുഞ്ഞു ജീവൻ പൊലിഞ്ഞുപോയി. പിന്നീട് നടന്നത് കുഞ്ഞിന്റെ അച്ഛനമ്മമാരെ തേടിയുള്ള പോലീസ് അന്വേഷണം. അധികം താമസിയാതെ ഡി എൻ എ ഫലം വന്നു. കുഞ്ഞ് രേഷ്മയുടേതെന്ന് പോലീസ് കണ്ടെത്തി. പക്ഷേ ഇതുകൊണ്ടൊന്നും അവസാനിച്ചില്ല. സിനിമാ കഥയെ വെല്ലുന്ന കഥകൾക്ക് തുടക്കം ഇവിടെ നിന്നായിരുന്നു. ഫേസ്ബുക്കിലൂടെ മാത്രം സംസാരിച്ചിട്ടുള്ള കാമുകനൊപ്പം ജീവിക്കാനായിരുന്നു നവജാത ശിശുവിനെ വൃത്തിഹീനമായ അപകടകരമായ സ്ഥലത്ത് reshma ഉപേക്ഷിച്ചതെന്ന അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തി. അടുത്തത് രേഷ്മയുടെ കാമുകനെ കണ്ടെത്താനുള്ള നീക്കം. ഈ അന്വേഷണം തകൃതിയായി നടക്കുന്നതിനിടെ നാടിനെ നടുക്കിയ മറ്റൊരു സംഭവം കൂടി ഉണ്ടാകുന്നു. രേഷ്മയുടെ ഭർത്താവ് വിഷ്ണുവിന്റെ സഹോദരന്റെ ഭാര്യ ആര്യയും സഹോദരിയുടെ മകൾ ഗ്രീഷ്മയും ഇത്തിക്കരയാറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു. ഇവരുടെ മരണശേഷമാണ് യഥാർത്ഥ കഥകൾ പുറത്തുവരുന്നത്. യഥാർത്ഥത്തിൽ അനന്തു എന്നൊരു കാമുകൻ ഇല്ല എന്നതാണ് സത്യം. അനന്തു എന്ന ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി രേഷ്മയുടെ കാമുകനായി മാറിയതും പ്രണയത്തിൽ പൊതിഞ്ഞ മെസ്സേജുകൾ അയച്ചതും ആര്യയും ഗ്രീഷ്മയും ചേർന്നാണ്. കുഞ്ഞിന്റെ മരണത്തിൽ reshma അറസ്റ്റിലായപ്പോൾ അന്വേഷണം അവരിലേക്ക് എത്തുമെന്ന് ആര്യയും ഗ്രീഷ്മയും ഉറപ്പിച്ചു. ഇതാണ് ആറ്റിൽ ചാടിയുള്ള മരണത്തിൽ കലാശിച്ചത്. എന്തിനോ വേണ്ടി കാട്ടിക്കൂട്ടിയ ഒരു കുതന്ത്രം മൂന്ന് ജീവനുകൾ എടുത്തു. ഇന്നും ഒരു ഞെട്ടലോടെ മാത്രമാണ് ഈ വാർത്ത കേട്ടിരിക്കുന്നത്. കണ്ടിട്ടു പോലുമില്ലാത്ത ഒരാൾക്കു വേണ്ടി നൊന്തുപെറ്റ കുഞ്ഞിനെ ഒരു അമ്മ റബ്ബർ തോട്ടത്തിലെ കരിയിലക്കൂട്ടത്തിൽ ഉപേക്ഷിക്കുന്നു. ജനിച്ചു ഭൂമിയിലേക്ക് വീണ് മണിക്കൂറുകൾക്കുള്ളിൽ ആ കുരുന്നു ജീവൻ എന്നേക്കുമായി പൊലിഞ്ഞു പോകുന്നു. അജ്ഞാതനായ കാമുകനെ ഉണ്ടാക്കിയെടുത്ത രണ്ട് സ്ത്രീകൾ കുറ്റബോധത്തിൽ ആത്മഹത്യ ചെയ്യുന്നു.
എന്തിനായിരുന്നു ഇതൊക്കെ എന്ന ചോദ്യം മാത്രമാണ് ബാക്കി. ഏറ്റവും ഒടുവിലായിതാ പ്രസവിച്ചതിന് തൊട്ടു പിന്നാലെ കരിയിലക്കൂട്ടത്തിൽ ഉപേക്ഷിച്ച നവജാത ശിശു മരിച്ച കേസിൽ കുഞ്ഞിന്റെ അമ്മ കല്ലുവാതുക്കൽ ഈഴായിക്കോട് പേഴുവിള വീട്ടിൽ reshma എന്ന ഇരുപത്തിയഞ്ചുകാരെ കുറ്റക്കാരിയെന്ന് കോടതി വിധിക്കുന്നു. Kollam first additional judge P N വിനോദാണ് reshma കുറ്റക്കാരിയെന്ന് വിധിച്ചത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റിനാല് പാർട്ട് രണ്ടാം പ്രകാരം നരഹത്യാ കുറ്റവും ബാലനീതി നിയമത്തിലെ എഴുപത്തിയഞ്ചാം വകുപ്പ് പ്രകാരം കുട്ടികളോട് കാണിക്കുന്ന ക്രൂരതാ കുറ്റവുമാണ് രേഷ്മയ്ക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. പാരിപ്പള്ളി പോലീസ് സബ് ഇൻസ്പെക്ടർമാരായിരുന്ന എ അൽജഹാൻ, ടി സതികുമാർ, ഇൻസ്പെക്ടർമാരായ എൻ അനീസ, എസ് രൂപേഷ് രാജ് എന്നിവരടങ്ങുന്ന സംഘമാണ് കേസ് അന്വേഷിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി സിസിൻ ജി മുണ്ടയ്ക്കലും ഡി ഷൈൻ ദേവും ഹാജരായി. വനിതാ സിവിൽ പോലീസ് ഓഫീസർ മഞ്ജുഷ പ്രോസിക്യൂഷന് സഹായമായി. രേഷ്മയ്ക്ക് പത്തു വർഷം കഠിന തടവും ശിക്ഷ ലഭിച്ചു.